മാടമൺ ഹൃഷികേശ ക്ഷേത്രത്തിലെ ഇത്തവണത്തെ ഉത്സവത്തിന് ഭക്ത്യാദരപൂർവ്വം തുടക്കമായി. ഏപ്രിൽ 13 മുതൽ 23 വരെയാണ് ഉത്സവ പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഹൃഷികേശ ശ്രീഹരി നാരായണീയ സമിതിയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നാരായണീയ പാരായണത്തോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഒപ്പം മേടമൊന്നായ വിഷുദിനത്തിൽ പത്താമുദയ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള സപ്താഹ യജ്ഞത്തിനും തുടക്കമായി. ക്ഷേത്രം മേൽശാന്തി കൊച്ചില്ലം ബ്രഹ്മശ്രീ പ്രമോദ് നമ്പൂതിരി ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി. വിഷുദിനത്തിൽ ശ്രീകോവിലിന് മുൻപിൽ ഒരുക്കിയ വിഷുക്കണി ദർശിക്കാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ എത്തിയിരുന്നു. തുടർന്ന് യജ്ഞാചാര്യൻ സർവശ്രീ കൊല്ലം കായ്മടം അഭിലാഷ് നാരായൺ, ബ്രഹ്മശ്രീ ശിവപ്രസാദ് ശർമ്മ, യജ്ഞപൗരാണികരായ പന്മന രാജു, തെക്കുംഭാഗം പ്രദീപ്, പാങ്ങോട് ബിനു, കലാമണ്ഡലം വിനോദ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഭക്തിനിർഭരമായ സപ്താഹയജ്ഞത്തിനാണ് തുടക്കമായത്. മാടമൺ ഉഷാകുമാരി ഹൃഷികേശ ദേവനെ സ്തുതിച്ചുകൊണ്ട് രചിച്ച ഭക്തിഗാനം യജ്ഞപൗരാണിക ശ്രേഷ്ഠരായ പന്മന രാജുവും സംഘവും യജ്ഞശാലയിൽ ആലപിച്ച ചടങ്ങ് ഭക്തിസാന്ദ്രമായി.
ഋഷികേശ സൂക്തങ്ങൾ മുഴങ്ങുന്നു, ഋഷികേശ ചൈതന്യം നിറയുന്നു. കാലത്തിനപ്പുറം ദേശത്തിനപ്പുറം, കാലത്തിനപ്പുറം ദേശത്തിനപ്പുറം, കാലാതീതമായി വിളങ്ങുന്നു. ഋഷികേശ സൂക്തങ്ങൾ മുഴങ്ങുന്നു, ഋഷികേശ ചൈതന്യം നിറയുന്നു.
സപ്താഹത്തോടനുബന്ധിച്ച് നടന്ന ഉണ്ണിയൂട്ട് ചടങ്ങിൽ 9 വയസ്സുവരെയുള്ള നിരവധി കുട്ടികൾ ഭാഗമായി. ഗോവിന്ദ പട്ടാഭിഷേകം, രുക്മിണി സ്വയംവരം, സർവൈശ്വര്യ പൂജ, കുചേല സദ്ഗതി ദൃശ്യാവിഷ്കാരം, അവഭൃത സ്നാന ഘോഷയാത്ര, മഹാപ്രസാദമൂട്ട് തുടങ്ങിയവ സപ്താഹത്തിന്റെ ശ്രദ്ധേയ ചടങ്ങുകളാകും. സപ്താഹം മേടം 7-ന് സമാപിക്കും. എട്ടാം ദിവസം ദേവീ ഭാഗവത പാരായണം നടക്കും. പത്താമുദയ മഹോത്സവത്തിന്റെ ഭാഗമായി തിരുവാതിര, കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ, ഗാനമേള, അഖണ്ഡനാമജപം, സോപാന സംഗീതം, ഡ്രാമാസ്കോപ്പ് നൃത്തനാടകം തുടങ്ങിയവയും നടക്കും. കൂടാതെ ഏപ്രിൽ 23-ന് പുതുക്കലം വഴിപാട്, കരിക്ക് പടേനി, പഞ്ചാരിമേളം, എഴുന്നള്ളത്ത്, വടക്കൻ പറവൂർ മേളപ്പൊലിമ അവതരിപ്പിക്കുന്ന വയലിൻ ചെണ്ടമേളം ഫ്യൂഷൻ എന്നിവയും നടക്കും. News bureau, Pathanamthitta.